പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ വലിയ നോമ്പ് കാലത്ത് നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴമുള്ളതാണ് എന്നൊന്ന് പരിശോധിക്കാനും നമ്മുടെ വിശ്വാസം കൂടുതൽ ശക്തമാക്കാനും നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യപ്രകാരം പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സങ്കടവും ദുഃഖവും ഒക്കെ കടന്നു വരാറില്ലേ? നമ്മൾ അസ്വസ്ഥരാകാറില്ലേ? നമ്മെ നോക്കി ഈശോ പറയുന്നത് ഈ വാക്കുകൾ തന്നെയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ. പ്രിയമുള്ളവരെ, ആഴത്തിൽ ദൈവത്തിൽ വിശ്വസിച്ചാൽ പിന്നെ ഒന്നിനും നമ്മുടെ സമാധാനം തകർക്കുവാനായിട്ട് കഴിയുകയില്ല. നമ്മൾ അടിയുറച്ച് ദൈവത്തിൽ വിശ്വസിച്ചാൽ നമ്മൾ ഒരിക്കലും നിരാശരാവുകയില്ല. ഈശോയുടെ പരസ്യജീവിതകാലത്തെ ഒരു സംഭവം, ഈശോയും ശിഷ്യന്മാരും വഞ്ചിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. കടൽ പ്രക്ഷുബ്ധമായി കൊടുങ്കാറ്റടിച്ചു. വഞ്ചിയിലേക്ക് വെള്ളം കയറി വഞ്ചി മുങ്ങുമെന്നായപ്പോൾ ഈശോയുടെ ശിഷ്യന്മാരൊക്കെ പരിഭ്രാന്തരായി. തങ്ങൾ നശിക്കാൻ പോകുന്നുവെന്ന് വിചാരിച്ച് പരിഭ്രമിച്ച് വഞ്ചിയിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ഈശോയെ അവർ കുലുക്കി വിളിച്ചു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഒരു അവസ്ഥയിൽ ഈശോയ്ക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ കഴിഞ്ഞത്? ആടിയുലയുന്ന വഞ്ചിയിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഉറങ്ങാൻ കഴിയുമോ? സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് തൻ്റെ പിതാവിലുള്ള വിശ്വാസം അത്രമാത്രം അഗാധമായിരുന്നു. എൻ്റെ പിതാവറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് അവിടത്തേക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അത്രമാത്രം ആഴമുള്ള ശക്തമായൊരു വിശ്വാസമുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം നമുക്ക് ആഴമുള്ള ഒരു ദൈവവിശ്വാസം നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, വിശ്വാസം എന്നതൊരു പുണ്യമാണ്, ഒരു ദൈവിക പുണ്യം. അത് ദൈവം തന്നാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് വിശ്വാസമെന്ന പുണ്യം വർദ്ധിപ്പിച്ച് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ നോമ്പുകാലത്ത് നമ്മുടെ പരിത്യാഗ പ്രവൃത്തികളും പുണ്യപ്രവൃത്തികളുമൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ, ദൈവമേ എനിക്ക് ആഴമുള്ള വിശ്വാസം തരണമേ, പതറിപ്പോകാത്ത തകർന്നു പോകാത്ത വിശ്വാസം തരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.